ഹായ് പ്രിയമുള്ളവരെ, ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ആയുർവേദത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു സസ്യത്തെയാണ്. വളരെ ഔഷധ ഗുണമുള്ള ചങ്ങലം പരണ്ട എന്നറിയപ്പെടുന്ന ഈ ഒരു മരുന്നാണ് ഞാൻ ഇവിടെ പരിചയപ്പെടുത്തുന്നത്. ഇത് കണ്ടോ, ഇത് അധികം ആളുകൾ കണ്ടിട്ടുണ്ടാവില്ല, അതുകൊണ്ടാണ് ഈ ചെടിയെ ഇങ്ങനെ പരിചയപ്പെടുത്തുന്നത്. അപ്പം നിങ്ങളിത് ആദ്യം ഈ വീഡിയോ കാണുന്നവർ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് വളരെയധികം ഉപകാരപ്രദമായി മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു ചെടിയെക്കുറിച്ച് വളരെ നന്നായിട്ട് ആളുകൾക്ക് കാണാനും എവിടെയെങ്കിലും കാണുകയാണെങ്കിൽ അത് നമുക്ക് തിരിച്ചറിയാനും നമുക്ക് കഴിയും. ഇതിൻ്റെ ഔഷധ ഗുണങ്ങളെക്കുറിച്ചൊക്കെ ഒരു കുറച്ച് സമയമൊന്ന് പറയാം. വീണ്ടും ഞാൻ എന്താണ് ഇതിൻ്റെ വളരെയധികം പ്രധാനപ്പെട്ട കുറേ കാര്യങ്ങൾ ഞാൻ വീണ്ടും ഇതിനെക്കുറിച്ച് ഞാൻ സംസാരിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇത് നിങ്ങൾ എന്ത് ചെയ്യുക, ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ വേണ്ടി ശ്രമിക്കുക. ഇതിൻ്റെ പേര് അസ്ഥി ശൃംഖല, അല്ലെങ്കിൽ ഇംഗ്ലീഷിൽ ഇതിന് ബോൺ സെറ്റർ എന്ന് പറയും. അസ്ഥി സംഹാരി, അസ്ഥി ശൃംഖല, എല്ലിനെ വജ്രവലി എന്നൊക്കെയാണ് ഈ ചെടീനെ അറിയപ്പെടുന്നത്. ആയുർവേദത്തിൽ വളരെയധികം പ്രാധാന്യം എന്ന് പറയുമ്പോൾ ഇത് കേരളത്തിൽ അത്രയധികം പ്രാധാന്യമില്ലെങ്കിലും നമ്മുടെ പുറം സംസ്ഥാനങ്ങളിൽ, തമിഴ്നാട് പോലെയുള്ള സ്ഥലങ്ങളിലൊക്കെ വളരെയധികം ആളുകളിത് ഉപയോഗിക്കുന്നതായിട്ട് കണ്ടുവരുന്നുണ്ട്. അതായത് നമ്മുടെ എല്ലുമായിട്ട് ബന്ധപ്പെടുന്ന എല്ല് തേയ്മാനം, നമുക്കറിയാലോ, ഓസ്റ്റിയോപൊറോസിസ് പോലെയുള്ള അസുഖങ്ങൾ, അസ്ഥി സംബന്ധിച്ച അസ്ഥി ഒടിയുക, പൊട്ടുക, ഇങ്ങനെ കുറേ അധികം പ്രയാസങ്ങളുണ്ടാകുന്ന ആളുകൾക്ക് നമുക്ക് ഈ ചെടി വളരെയധികം ഉപകാരപ്രദമാണ്. അതായത് കഴുത്ത് വേദന, നടുവേദന, ഒടിവ്, ചതവ് ഇതൊക്കെ വന്നു കഴിഞ്ഞാൽ ഇതിനെ പല രൂപത്തിൽ ഇതിൻ്റെ ഔഷധങ്ങൾ നമുക്കുണ്ടാക്കി നമുക്ക് ചെയ്യാൻ വേണ്ടി പറ്റും. ഇത് അരച്ച് എന്ത് ചെയ്യുക, വേദനയുള്ള ഭാഗത്ത് കെട്ടിവെക്കാൻ പറ്റും. അതുപോലെ തന്നെ ചെറിയ പിന്നെ തൈലമാക്കി, നല്ലെണ്ണയിൽ ഇത് തൈലമാക്കി ഉപയോഗിക്കാൻ വേണ്ടി പറ്റും. അങ്ങനെ ഒരുപാട് ഗുണങ്ങളുള്ള ഒരു ഭയങ്കരമായിട്ടുള്ള ഒരു ഔഷധമാണ്. ഇത് കണ്ടോ, ഇതിൻ്റെ എല്ല്, ഇതിൻ്റെ സ്വഭാവം തന്നെ ഇങ്ങനെയാണ്, അസ്ഥികൾ പോലെ ഇങ്ങനെ ഇങ്ങനെ പരസ്പരം കണക്ഷനായിട്ട് കിടക്കുന്ന ഒരു പിന്നെ മരുന്നാണിത്. ഇത് വളരെയധികം എന്താണ് ആളുകൾക്ക് വളരെയധികം ഉപകാരപ്രദമാണ്. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഇത് പിന്നെ ഒരുപാട് കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കാം. മൃഗചികിത്സയിൽ ഇത് ഉപയോഗിക്കുന്നുണ്ട്. പണ്ടൊക്കെ മൃഗചികിത്സയിൽ പശുവിനോ അല്ലെങ്കിൽ മൃഗങ്ങളൊക്കെ കാലൊക്കെ ഒടിഞ്ഞു പോവുകയാണെങ്കിൽ അവിടെ എന്ത് ചെയ്യുക, ഇത് നല്ല അരച്ച് നല്ലെണ്ണയിൽ പിന്നെ കെട്ടി വെച്ച് കഴിഞ്ഞാൽ, പിന്നെ നല്ലെണ്ണയും കൂടെ ചേർത്ത് ഇത് അരച്ച് അവിടെ കെട്ടി വെച്ച് കഴിഞ്ഞാൽ അത് വളരെ പെട്ടെന്ന് സുഖം പ്രാപിക്കുന്നതായിട്ട് കണ്ടുവരുന്നുണ്ട്. അതുപോലെ തന്നെ ഇത് തമിഴ്നാട്ടിലൊക്കെ ഇത് ഭക്ഷണത്തിൽ, പ്രത്യേകിച്ച് കർക്കിടക മാസത്തിൽ നമ്മുടെ സുഖചികിത്സയുടെ സമയത്ത് കർക്കിടക മാസത്തിലൊക്കെ ഇത് ഉപയോഗിക്കാൻ വേണ്ടി പറ്റും. നമുക്ക് കഞ്ഞി വെച്ച് കഞ്ഞിക്കകത്ത് ചേർത്ത് ഇത് ഉപയോഗിക്കാൻ വേണ്ടി പറ്റും. അതുപോലെ തന്നെ ആർത്തവ സമയമുള്ള സമയത്ത് ഒരുപാട് പ്രശ്നങ്ങളുള്ള, ആർത്തവ സംബന്ധമായ പ്രശ്നങ്ങളുള്ള ആളുകൾക്ക് ഇത് സമം തേനും ചേർത്ത് ഉപയോഗിക്കുമ്പോൾ അവരുടെ ആ വേദന സംബന്ധിച്ച പ്രശ്നങ്ങൾ മാറുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. ഇതൊരു വേദന സംഹാരിയും കൂടിയാണ് നമ്മുടെ ഈ അസ്ഥി ശൃംഖല എന്ന് പറയുന്ന ഈ ചങ്ങലം പരണ്ട എന്ന് പറയുന്ന ബോൺ സെറ്റർ എന്ന് പറയുന്ന ഈ മരുന്ന്. അതുപോലെ തന്നെ മൃഗചികിത്സയിൽ ഞാൻ പറഞ്ഞു, അകിട് വീക്കം പോലെയുള്ള പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ അകിട് വീക്കത്തിന് ഇത് അരച്ച് മഞ്ഞളും കൂടെ ചേർത്ത്, സമം മഞ്ഞളും കൂടെ ചേർത്ത്, പച്ചമഞ്ഞൾ കേട്ടോ, അതും കൂടെ ചേർത്ത് പിന്നെ ചെയ്യുന്നതായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്. അത് പൂച്ചയുടെ പട്ടികളുടെയൊക്കെ കാലൊടിയുമ്പം ഇത് അരച്ച് എന്താണ് പിന്നെ ഇതിൽ കെട്ടിവെച്ച് കഴിഞ്ഞെന്നാൽ വളരെയധികം പെട്ടെന്ന് തന്നെ മാറുന്നതായിട്ട് കണ്ടുവരുന്നുണ്ട്. ഇത് ചെറിയ മധുരമുള്ളൊരു ചെടിയാണ്. അതുകൊണ്ട് തന്നെ ഇത് രക്തം ശുദ്ധി ചെയ്യാൻ വേണ്ടി, രക്തശുദ്ധിക്ക് ഉപയോഗിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ വേണ്ടി പറ്റും. അതുപോലെ തന്നെ ഒരുപാട് ആയുർവേദ മരുന്നുകളിൽ, ഒരുപാട് ഔഷധക്കൂട്ടുകളിൽ ഈ നമ്മുടെ ഈ അസ്ഥി ശൃംഖല എന്ന് പറയുന്ന ഈ ചെടി ഉപയോഗിക്കുന്നതായിട്ട് കണ്ടുവരുന്നുണ്ട്. നമുക്ക് എന്ത് ചെയ്യാം, ഇതിനെക്കുറിച്ച് കൂടുതൽ ഇതിൻ്റെ ഔഷധ പ്രയോഗങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ അടുത്ത ദിവസത്തെ വീഡിയോയിൽ നമുക്ക് പൂർണ്ണമായിട്ട് കാണാം. ഇപ്പം നിങ്ങളിത് കാണുക, ഇത് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, ഇത് മറ്റുള്ളവർക്ക് ഉപകാരപ്രദമായി. അസ്ഥി ശൃംഖല എന്ന് പറയുന്ന ഈ ചെടി, ഇത് കണ്ടോ, ഇത് നമുക്ക് നട്ട് കഴിഞ്ഞാൽ ഈ ഒരു ഒറ്റ ചെറിയൊരു കുഞ്ഞു തണ്ട് മതി നമുക്ക് ഇത് നട്ട് നമ്മുടെ വീട്ടിൽ നട്ട് വളർത്താൻ വേണ്ടി. ഈ ഒരു കഷ്ണം മതി. ഇത് കണ്ടോ, ഈ ഒരു കുഞ്ഞു കഷ്ണം മതി നമുക്കിത് വീട്ടിൽ നട്ട് വളർത്താൻ വേണ്ടി പറ്റും. ഇത് വള്ളി പോലെ പടർന്നു കയറുന്ന ഒരു ചെടിയാണ്. 4 തരത്തിലുള്ള അസ്ഥി ശൃംഖലയുണ്ട്. അതിൽ ഒരു തരം മാത്രം, അതായത് 4 ഭാഗത്തും ചതുരമുള്ള ഇത് മാത്രമാണ് എനിക്ക് കിട്ടിയത്. ഇതാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഓക്കെ, എല്ലാവർക്കും ഈ വീഡിയോ ഇൻഫർമേഷൻ ഇത് നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഇത് സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ കമൻറ്റുകൾ താഴെ രേഖപ്പെടുത്തുക. Okay, thank you.